മമ്മൂട്ടിയുടെ നായിക ഒറ്റരാത്രി റൂമിലിരുന്നു കരഞ്ഞു. കാരണക്കാരൻ. അർപ്പണബോധമുള്ള നായികമാർ ചുരുക്കം ചിലരെ കാണൂ. അങ്ങനെയുള്ള ഒരു നായിക നടിയായ സുന്ദരിയെ മമ്മൂട്ടിക്ക് വേണ്ടി മാത്രം ബോളിവുഡിൽ നിന്നാണ് ഇറക്കിയത്. ബൽറാം VS Taradas എന്ന ചിത്രത്തിനു വേണ്ടിയായിരുന്നു അത്. ഇൻസ്പെക്ടർ ബൽറാമിനെയും അതിരാത്രത്തിലെ താരാദാസ് എന്ന കഥാപാത്രങ്ങളെയും കൂട്ടിക്കെട്ടി ഉണ്ടാക്കിയ ചിത്രമായിരുന്നു ബൽറാം VS Taradas. അതിലഭിനയിക്കാനായിരുന്നു ബോളിവുഡ് നടി കത്രീന കൈഫിനെ ഇറക്കിയത്. ആ ഒരൊറ്റ ചിത്രത്തിന് ശേഷം പിന്നെ താരത്തിന് മലയാളത്തിൽ നിന്നധികം ഓഫറുകൾ സ്വീകരിക്കാൻ ധൈര്യമുണ്ടായിരുന്നില്ല. അതിനുള്ള കാരണം ഇതായിരുന്നു. ബൽറാം VS താരാദാസിന്റെ ഷൂട്ടിംഗ് ദുബായിലായിരുന്നു, കുറച്ചു ഭാഗങ്ങൾ കേരളത്തിലും. ഇതിന്റെ ഡയലോഗ് പൂർണ്ണമായി പഠിക്കാൻ ഉറക്കമിളച്ചിരുന്ന് കത്രീന വല്ലാതെ ബുദ്ധിമുട്ടിയത്രേ. ഓരോ രാത്രികളും പൊട്ടിക്കരയായിരുന്നു പോലും ചിത്രത്തിന്റെ ഷൂട്ടിംഗ് കഴിയുന്നതുവരെ. എന്റെ കത്രീന, എന്നോ കഴിഞ്ഞത് ഇന്ന് പറഞ്ഞിട്ടെന്താ? അന്ന് തന്നെ പറഞ്ഞിരുന്നെങ്കിൽ എല്ലാം പഠിപ്പിക്കാൻ കഴിവുള്ള എത്ര വിദ്വാൻമാരുണ്ടായിരുന്നു മലയാളത്തിൽ. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.